Praise the Lord. എന്തിനാ കുഞ്ഞെ നീ ഇങ്ങനെ കരയുന്നേ? നീ കരയുന്നത് നിന്റെ യേശുപ്പയ്ക്ക് സഹിക്കുമോ? രാത്രി യാമങ്ങൾ നീ ഒഴുക്കുന്ന കണ്ണീർ നിന്റെ മാതാപിതാക്കൾ, കൂട്ടുകാർ, നിന്റെ പ്രിയപ്പെട്ടവർ കാണുന്നില്ലായിരിക്കാം. പക്ഷേ കാണുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. അവന് നിന്നോട് മനസ്സലിയും. ആർക്കും അലിവ് തോന്നിയില്ലെങ്കിലും നിന്നെ അറിയുന്ന, നിന്റെ കണ്ണീരൊപ്പുന്ന ഒരു സ്വർഗത്തിലെ കർത്താവുണ്ട്. അവൻ ഇന്നീ സമയം പറയുന്നു, ലൂക്കോസ് സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നാം വാക്യം, Weep not, അതെ കരയണ്ട, നിന്റെ മരിച്ച അവസ്ഥകൾക്ക് ഇന്ന് ജീവൻ വയ്ക്കുവാൻ പോവുകയാണ്. ലോകം പറയും മരിച്ചു, സാധ്യതയില്ല, കുഴിച്ചിടാം. എന്നാൽ നിന്റെ വിഷയത്തിന്മേൽ യേശു ഇറങ്ങാൻ പോവുകയാണ്. നിന്റെ വിഷയത്തിന്മേൽ നീ ഒഴുക്കിയ കണ്ണീർ അവൻ കണ്ടു. നിന്റെ തലമുറയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കൊള്ളട്ടെ, നിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കൊള്ളട്ടെ, എന്നാൽ ദൈവം ഇന്ന് നിന്റെ വിഷയത്തിന്മേൽ ഒരു സന്ദർശനം നടത്താൻ പോവുകയാണ്. യെസ്, അവൻ പറയുകയാണ് കരയണ്ട. ചുമ്മാ പറയുകയല്ലെന്നേ, നീ ഏത് വിഷയത്തിന്മേൽ ഭാരപ്പെട്ടോ ആ വിഷയത്തിന്മേൽ ഇന്ന് ദൈവപ്രവൃത്തി ഉണ്ട്. യേശു പറഞ്ഞാൽ നിന്റെ രോഗത്തിന് നിന്റെ മേൽ അവകാശമില്ല. മരണത്തെ വഴിമാറ്റുന്ന ദൈവപ്രവൃത്തി നിനക്ക് വേണ്ടി ഇറങ്ങി വരാൻ പോവുകയാണ്. വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന വ്യക്തിയെ നിന്റെ സാമ്പത്തിക സ്ഥിതി മരിച്ച അവസ്ഥയിലായിരിക്കാം, നിന്റെ തലമുറ മരിച്ച അവസ്ഥയിലായിരിക്കാം. എന്നാൽ അത് അതിന് ജീവൻ വയ്ക്കുവാൻ പോവുകയാണ്. കരയണ്ട.
God bless you.